നമസ്കാരം, ഞാൻ അശോക് മേനൻ. 1111 Studios എന്ന് പറഞ്ഞ ചാനലിൽ നിന്നാണ് ഞങ്ങൾ. നമ്മൾ ഇന്നത്തെ കാലത്ത് മെജോറിറ്റി ആൾക്കാർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വേദങ്ങളോ ഉപനിഷത്തുക്കളോ ഒന്നും വായിക്കാത്ത ആൾക്കാരാണ് മെജോറിറ്റി ഉള്ളത്. എല്ലാവരും ഈ ഷോർട്ട് റീൽസ് കണ്ടിട്ടുള്ളതും അതിനകത്തുള്ള കോട്ട്സും എല്ലാം വായിച്ച് അതിൽ മാത്രം വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ള ഒരു ഗസ്റ്റുണ്ട്, ശരത്തേട്ടനാണ്. ശരത്തേട്ടൻ ഈ പർട്ടിക്കുലർ ഒരു വേദങ്ങളും ഉപനിഷത്തുക്കളും cinema ഇതിലെല്ലാത്തിലും വെൽ വേഴ്സ്ഡ് ആണ്. I don't need to introduce ശരത്തേട്ടൻ because we all know. അപ്പം please join me in welcoming Sharath A. Haridasan.
നമസ്കാരം അശോക്.
Thank you ശരത്തേട്ടാ.
വളരെ സന്തോഷം ഈ 1111-ന്റെ ആദ്യത്തെ പോഡ്കാസ്റ്റിലേക്ക് അതിഥിയായിട്ട് ക്ഷണിച്ചതിന്. അശോകിനെ എനിക്ക് കഴിഞ്ഞൊരു എത്ര ഒരു 4 വർഷമായിട്ട് നമ്മൾ തമ്മിൽ 5 വർഷമായിട്ട് പരിചയമുണ്ട്. അതായത് ഞാനൊരു പക്ഷേ പൊതുവേദികളിൽ പ്രഭാഷണം തുടങ്ങിയതിന് ശേഷം, പ്രത്യേകിച്ച് ഞാൻ തിരുവനന്തപുരം ഭാഗത്ത് വരുമ്പോൾ എന്റെ ആദ്യകാല ശ്രോതാക്കളിലും സുഹൃത്തുക്കളിലും ഒരാളാണ് അശോക്. ഒരുമാതിരി എന്റെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള മിക്ക ലൈവ് പ്രോഗ്രാമുകളും നേരിട്ട് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എന്താ പറയുക, എന്നെ ഇതിൽ ആദ്യത്തെ ഈ പോഡ്കാസ്റ്റിലേക്ക് ക്ഷണിച്ചതിൽ നമുക്ക് വളരെ എന്താ പറയുക, എനിക്കറിയാം അശോക് ഒരുപാട് ചോദ്യങ്ങളുള്ള ഒരാളാണ്, എന്നും ധാരാളം ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് ഓരോരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് തുടങ്ങാം.
ശരി ശരത്തേട്ടാ, ഒരു കമേഴ്ഷ്യൽ ഡയറക്ടർ, സ്റ്റോറി ടെല്ലർ എന്ന് കംപ്ലീറ്റായിട്ട് നടക്കുന്ന ഒരു ആളായിരുന്നു.
അതെ.
ഇപ്പോഴും സ്റ്റിൽ. പക്ഷേ ഇത് ഈ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലർ ടു സീക്കർ എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിലോട്ട് ഡേ വൺ തൊട്ട് തന്നെ ഉണ്ടായിരുന്നോ, അതോ ഇൻ ബിറ്റ്വീൻ ഉണ്ടായിരുന്ന ഒരു പിവട്ടായിരുന്നോ? And then my second question follows is that ഈ സ്പിരിച്വാലിറ്റിയിലത്തുള്ള ആ സ്ക്രിപ്റ്റേഴ്സിലുള്ള content നമ്മളെ ക്രിയേറ്റീവ് സ്പേസിനെ വലുതാക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതിൽ ആദ്യത്തെ ഭാഗം പറഞ്ഞിട്ട് രണ്ടാമത്തെ പറയാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഒരു എന്താ പറയുക, ഒരു ഈശ്വരാന്വേഷണം എന്നുള്ളതും ഇങ്ങനൊരു ഇൻഡസ്ട്രിയിൽ ഞാൻ നിൽക്കുന്ന കാലത്ത് പിന്നീട് സംഭവിച്ചാണോ അതോ പണ്ട് മുതലേ ഉണ്ടായിരുന്നോ? അതായിരുന്നു ആദ്യത്തെ ചോദ്യം.
അതെ.
പിന്നെ ഈ ആധ്യാത്മികത സഹായിച്ചിട്ടുണ്ടോ അല്ലേ? അതല്ലേ, ഇത് രണ്ട് ഭാഗമാണല്ലോ പറയുന്നത്. ഞാൻ ഈ കഥ പറയാനുള്ള ടെൻഡൻസി വളരെ ചെറുപ്പം തൊട്ടേ ഉള്ളതാണ്. അതിപ്പോൾ നമ്മൾ ഓരോ പ്രായത്തിനനുസരിച്ച് ഓരോ ഫോമിലേക്ക് വരുന്നു മാത്രം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പുള്ള കാലത്ത് നമ്മൾ നാടകം കളിക്കും. നാടകം കളിക്കുന്നതിന് മുമ്പുള്ള കാലത്ത് നമ്മൾ കുട്ടികളികളായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടേതായിട്ടുള്ള രീതികളുണ്ടാവും. ഏറ്റവും ചെറുപ്പത്തിൽ ഇപ്പോൾ ഒരു LKG ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ചില ഭാഗവത സപ്താഹങ്ങളിലൊക്കെ പറയാറുണ്ട്, ഈ കഥ പറച്ചിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും, ഈ സ്റ്റോറി ടെല്ലിങ് കോമ്പറ്റീഷൻ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പങ്കെടുക്കുന്ന ഒരു മത്സരം എന്ന് പറയുന്നത് ഈ കഥ പറച്ചിലാണ്. മലയാളം കഥ പറച്ചിൽ LKGയിൽ. അത് അച്ഛൻ പഠിപ്പിച്ചു തന്നത് ഈ പരീക്ഷത്തിനെ തക്ഷകൻ കൊത്താൻ പറഞ്ഞ കഥയാണ്.
ഓക്കെ.
ഇതിനാണ് എനിക്ക് ആദ്യം സമ്മാനം കിട്ടണത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഒന്നാം സമ്മാനം എനിക്ക് കിട്ടണത് ഈ LKG ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ കഥ പറച്ചിലാണ്. രസം എന്താ വെച്ചാൽ ഈ കഥയാണ് ഭാഗവതത്തിൻ്റെ നട്ടെല്ല്. ഈ പരീക്ഷത്തിനെ തക്ഷകൻ വധിക്കുക, കൊത്തി കൊല്ലുക എന്ന് പറയുന്ന ആ കഥയാണ്. അത് ആ തക്ഷകൻ കൊല്ലുന്നതിൻ്റെ മുൻപുള്ള 7 ദിവസം ശുകമഹർഷി വന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഭാഗവതം. അത് LKGയിലൊരു 4-3.5 വയസ്സുള്ളൊരു കുട്ടിക്ക് കോൺഷ്യസ്ലി തിങ്ക് ചെയ്തിട്ട് സംഭവിച്ചതല്ല, അതവിടെ സംഭവിച്ചതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്റ്റോറി ടെല്ലിങ് തുടങ്ങുന്നത് തന്നെ ഞാൻ സ്പിരിച്വൽ സ്റ്റോറി, ഒരുപക്ഷെ ഈ ഭാരതത്തിലുണ്ടായ ഏറ്റവും പ്രൊഫൗണ്ടായിട്ടുള്ള ഒരു സ്പിരിച്വൽ ലെസൺ പഠിപ്പിക്കണ സ്റ്റോറി പറഞ്ഞുകൊണ്ടാണ്. കാരണം പരീക്ഷത്തിന്റെ കഥ എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനും വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെ മരിക്കാൻ പഠിക്കാമെന്നാണ് പഠിപ്പിക്കുന്നത്.
റൈറ്റ്. അതെ.
എങ്ങനെ മരിക്കാൻ പഠിക്കണം എന്നുള്ളതാണ് യഥാർത്ഥ ആധ്യാത്മികതയുടെ ലക്ഷ്യം. തൃപ്തിയായിട്ട് ശരീരം വിടണം. ശരീരമാണ് ഞാനെന്നുള്ള റിഗ്രറ്റ് ഇല്ലാണ്ട്, അല്ലെങ്കിൽ ആ ഒരു തോന്നലില്ലാണ്ട്, എനിക്കിത് നഷ്ടപ്പെടണമെന്ന് തോന്നലില്ലാണ്ട്, നമ്മളൊരു കണ്ടിന്യൂവേഷനാണ് എന്നുള്ള ബോധത്തോടുകൂടി ഈ ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോവുക. അവനവൻ ചെയ്തിട്ടുള്ള കർമ്മം അത് അറിഞ്ഞ് ചെയ്തോ അറിയാണ്ട് ചെയ്തോ ഒരു സ്പർ ഓഫ് എ മൊമെൻറ്റിൽ ചെയ്തോ അതൊന്നും വിഷയമല്ല. അതിനെന്ത് പ്രത്യാഘാതം, കോൺസിക്വൻസ് ഉണ്ടോ അതിനെ ഗ്രേസ്ഫുള്ളി ആക്സെപ്റ്റ് ചെയ്യുക,
ഓക്കെ.
കടന്നു പോവുക. അതാണ് മഹർഷിയുടെ കഴുത്തിൽ കൊണ്ടുപോയിട്ട് ചത്തപാമ്പിനെ കൊണ്ടിട്ടു. അപ്പോഴത്തെ സ്പർ ഓഫ് എ മൊമെൻറ്റ് ഞാൻ ചെയ്തതാണ്. പരീക്ഷത്തിനെ പോലെ ഒരാൾ അങ്ങനെ ചെയ്യണമല്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ സമയം അതായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂഡപ്പം അങ്ങനെ. നമ്മൾ തന്നെ പറയും ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നെനിക്കറിയില്ല.
ഓക്കെ.
സാധാരണ മനുഷ്യനാണ്, എന്നാൽ പവർ സ്ട്രക്ചറിൽ വളരെ ഉയർന്നു നിൽക്കുന്ന ഒരാളാണ്, രാജാവാണ്, ചക്രവർത്തിയാണ്, പാണ്ഡവന്മാരുടെ പേരക്കുട്ടിയാണ്, അപ്പോൾ ലെഗസി ഉണ്ട്, ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരാൾ ഇത്ര ഒരു മോശം കാര്യം ചെയ്യുന്നു. അതിൻ്റെ കോൺസിക്വൻസ് ആയിരുന്നു ശാപം. ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പലവിധ കാര്യങ്ങളൊക്കെ ചെയ്തു. ആകെ 7 ദിവസമേ ഗ്യാപ്പുള്ളൂ. പക്ഷേ ആ 7 ദിവസത്തിനുള്ളിൽ സാധാരണ മനുഷ്യർക്ക് തോന്നാത്തൊരു കാര്യം അദ്ദേഹത്തിന് തോന്നി. എനിക്ക് ഡിഗ്നിറ്റിയോട് കൂടിയിട്ട്, തൃപ്തിയോട് കൂടിയിട്ട്, മനക്ലേശമില്ലാണ്ട് ശരീരം വിടാൻ സാധിക്കണം. ഏതൊരു ഡേഞ്ചറാണോ എന്നെ ഫേസ് ചെയ്യുന്നത്, I mean death എന്ന് പറയണത് നമുക്കാണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവർക്കാണെങ്കിലും സുനിശ്ചിതമാണ്, ഒരു സർട്ടനിറ്റിയാണ്.
അതിനെ welcome ചെയ്യാൻ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള. ആകെ കയ്യിലുണ്ടായിരുന്ന 7 ദിവസമാണ്. ആ 7 ദിവസം കൊണ്ട് തൻ്റെ മനസ്സിലെ കംപ്ലീറ്റ് മാലിന്യങ്ങളെയും ആ എന്താ പറയുക നെഗറ്റിവിറ്റീസിനെയും അറ്റാച്ച്മെൻറ്റുകളെയും മുഴുവൻ ശുകമഹർഷി പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് മാറ്റിക്കളയുന്നതാണ് ശരിക്കും ആ കഥ. അതിൻ്റെ ഒരു കൊച്ചുകുട്ടിക്ക് പറയാവുന്നൊരു ഫോമാണ് ആദ്യത്തെ ദിവസം പറഞ്ഞത്. അത് പറഞ്ഞ് പഠിപ്പിച്ച് തരുമ്പോൾ അച്ഛൻ എന്തിന് ആ സ്റ്റോറി ചൂസ് ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അച്ഛനും അറിയില്ല. ഞാൻ പിൽക്കാലത്ത് ചോദിച്ചിട്ടുണ്ട്, അതേ ഞാൻ ഭാഗവതം പറഞ്ഞ ആളല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണ്. 3.5 വയസ്സുള്ളൊരു കുട്ടി അന്ന് കഥ പറഞ്ഞു തുടങ്ങിയതിൻ്റെ തുടർച്ച തന്നെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ആധ്യാത്മികമായിട്ടുള്ള ടെൻഡൻസീസ് എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഉണ്ട്. ഇപ്പം ഞാൻ വേറെയും ചില ഇൻ്റർവ്യൂകളിൽ അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറയേണ്ടതായിട്ടുണ്ട്. എനിക്ക് വളരെ ചെറുപ്പം തൊട്ടേ ഈ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെമ്മറീസ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു വിചിത്ര അവസ്ഥയാണ് എൻ്റെ. എല്ലാം നമുക്ക് പൊതുവേദികളിൽ തുറന്നു പറയാൻ പറ്റാത്തതുകൊണ്ടുള്ള ഇതാണ്. കാരണം അത് ആവശ്യമില്ല, അത് എൻ്റെ മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല എന്ന് പറയണവർക്ക് എന്നാൽ അത് ശരിയല്ല, അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനും സാധിക്കും. കാരണം ആ പ്രായത്തിലുള്ളൊരു കുട്ടിക്ക് ഒരിക്കലും അറിയാത്ത കാര്യങ്ങൾ ഇന്നാണെങ്കിൽ ശരി, ഇന്നിപ്പോൾ ഞാൻ പറയാം അയാൾ വായിച്ചറിഞ്ഞാണ് അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് മനസ്സിലാക്കിയതാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അന്നത്തെ കാലത്ത് അത് അറിഞ്ഞിരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തന്നെയായിരുന്നു. അപ്പോൾ ഒരു കഥ പറച്ചിൽ കാരണം ഞാനെപ്പോഴും മുമ്പും എൻ്റെ ഈ വെബ്സൈറ്റോ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊക്കെ ഞാൻ ഡയറക്ടറെന്ന് വെക്കണേ മുമ്പ് സ്റ്റോറി ടെല്ലറെന്ന് വയ്ക്കും. അങ്ങനെയായിരുന്നു കുറേ കാലം അങ്ങനെ
അതിൽ നിന്നായിരുന്നു സ്റ്റോറി ടെല്ലർ ടു സീക്കർ എന്നുള്ളൊരു വാക്ക് കിട്ടിയത്.
കിട്ടിയത്. അപ്പോൾ സീക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടെ ഞാൻ എപ്പോൾ സീക്കറായിന്ന്. സീക്കറായിട്ടുള്ള ചിലപ്പോൾ ജന്മങ്ങളായിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്നോ സീക്കറാണ്, എത്തേണ്ട സ്ഥലത്ത് ചിലപ്പോൾ എത്താത്തതായിരിക്കാം, നമുക്കറിയില്ല. അപ്പോൾ സീക്കിങ് എന്ന് പറയുന്നത് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഇന്ന് ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് പുറപ്പെടുന്ന പോലൊരു സംഭവമല്ലല്ലോ.
അതെ അതെ.
ഒരു ശരീരത്തിൻ്റെ ഉള്ളിൽ കയറിക്കൂടുന്ന ഏതൊരു ആത്മാവിനും ആ ശരീരമല്ലാതൊരു ഇൻഡിപെൻഡൻറ്റ് എക്സിസ്റ്റൻസ് വേണമെന്ന് അതിൻ്റെ തുടക്കകാലം തൊട്ടിട്ടേ അതിന് ആഗ്രഹം ഉണ്ടാവും. കുടുങ്ങി പോണതാണ്, കർമ്മങ്ങൾ കൊണ്ട് കുടുങ്ങി പോണതാണ്. നമ്മൾ ഭാരതീയ ചിന്തയിലതാണല്ലോ ഈ സത്യ സനാതന ധർമ്മ വ്യവസ്ഥയിൽ കർമ്മം കൊണ്ടാണല്ലോ പുനർജന്മങ്ങൾ ഉണ്ടാവുന്നത്, അനവധി ജന്മങ്ങൾ എടുക്കണം. പക്ഷേ ഇതിന്ന് രക്ഷപ്പെടണം ഈ ചക്രത്തിൽ നിന്നുള്ളത് ഏതോ കാലത്തുള്ളതാണ്. അതാണ് സീക്കിങ്. ശരിക്കും സീക്കിങ് പുറത്തല്ല, സീക്കിങ് അകത്താണല്ലോ.
ഓക്കെ. അകത്തുള്ളൂ.
അപ്പോൾ കഥയുടെ രൂപത്തിലാണെന്നുണ്ടെങ്കിലും കഥ പുറത്തെ ലോകത്തിൽ ഈശ്വരനെ കണ്ടെത്താൻ ശ്രമിക്കുന്നു, സീക്കർ അവനവൻ്റെ ഉള്ളിൽ അതിൻ്റെ മീനിങ് അറിഞ്ഞ് ഈശ്വരനെ കണ്ടെത്താൻ ശ്രമിക്കണം. അപ്പം ഞാനതിനെ അങ്ങനെ കണ്ടിരിക്കണം. പിന്നെ ആധ്യാത്മികത എങ്ങനെയാണ് എൻ്റെ പ്രൊഫഷനിൽ എന്നെ സഹായിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡായിട്ടൊരാളായിരുന്നു, എസ്പെഷ്യലി സെറ്റുകളിലൊക്കെ. അതായത് എനിക്ക് ഷൂട്ട് നടക്കുന്ന സമയത്തൊക്കെ എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ പോലും ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്ത് സെറ്റിനെ തലകീഴാക്കി മറിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി. അതൊക്കെ ആ കോപ സ്വഭാവം കുറയാൻ ഒരു പക്ഷേ സാധനകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. ഒരു ലാർജർ ഫിലോസഫി എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യകാലത്ത് ഞാൻ എൻ്റെ ഈ ദേഷ്യമാണ് എൻ്റെ ഏറ്റവും വലിയ ദുർഗുണമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ എൻ്റെ ദേഷ്യത്തിൻ്റെ സ്ട്രക്ചർ എനിക്ക് മനസ്സിലാകാൻ സഹായിച്ചത് എൻ്റെ ഈ ആധ്യാത്മികമായിട്ടുള്ള അന്വേഷണമാണ്. ഞാനൊരു ഘട്ടമെത്തിയപ്പോൾ കണ്ടുപിടിച്ചു, എൻ്റെ സങ്കടമാണ് എൻ്റെ ദേഷ്യമായിട്ട് പുറത്തു വരണത്.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ നരസിംഹത്തിന് ഇത്ര റിലേറ്റ് ചെയ്യുന്നത്. നരസിംഹം ഭഗവാനുണ്ടായ വിഷമാണ്, ഭഗവാന്റെ വേദനയാണ്. പ്രഹ്ലാദൻ അനുഭവിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിനുണ്ടായ വേദനയാണ് അദ്ദേഹത്തിൻ്റെ ക്രോധമായിട്ടും ഇത്ര പരമശാന്തനായിട്ടുള്ള ഒരാൾ ഈ രക്തമജ്ജ മാംസാസ്ഥികളൊക്കെ കടിച്ചു പൊട്ടിച്ച് കഴിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് വളരെ റിലേറ്റബിളായിട്ടുള്ളൊരു ഐഡിയ ആയിട്ടത് മാറുന്നത് അങ്ങനെയാണ്. അപ്പം ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, കൂട്ടായ്മകൾ, ടീം വർക്കുകൾ ഒരുപാട് വേണ്ട സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് സിനിമയോ അല്ലെങ്കിൽ പരസ്യങ്ങളൊക്കെയാണ് നമ്മളതിൻ്റെ ഓപ്പറേഷൻ സൈഡുണ്ട്. ആ ഓപ്പറേഷൻ സൈഡിൽ നമുക്ക് ഒന്നിച്ച് നിന്ന് ഒരു മനസ്സോടുകൂടിയൊക്കെ പ്രവർത്തിക്കേണ്ട സമയങ്ങൾ വരും. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ വിഷൻ എന്ന് മാത്രം പറഞ്ഞിട്ട് ഈ ഒരു അതോറിറ്റേറിയൻ ഡിക്റ്ററ്റോറിയൽ സ്വഭാവത്തിൽ പെരുമാറുന്നത് ശരിയല്ല എന്നെനിക്ക് വളരെ നേരത്തെ തന്നെ മനസ്സിലായി. ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുഴപ്പം, എനിക്കുണ്ടായിരുന്നൊരു കുഴപ്പം എന്ന് വെച്ചാൽ ഞാൻ ഈ സ്വയംഭൂവിൻ്റെ അവസ്ഥയായിരുന്നു. ഞാൻ ആരുടെയും കീഴിൽ വർക്ക് ചെയ്തിട്ടില്ല, ഒരാളുടെ കീഴിലും ഒരു ഡയറക്ടറുടെ കീഴിലും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ തന്നെ ഉണ്ടായി വന്നതാണ്. അതുകൊണ്ട് അങ്ങനെ വരണതിൻ്റെ ഫ്രഷ്നെസ് ഉണ്ട്, കണ്ടീഷൻഡ് അല്ല, പക്ഷേ അതിൻ്റെ റോനെസ്സും ഉണ്ടായിരുന്നു. ഒരുപാട് പോളിഷ് ചെയ്യാത്ത എഡ്ജുകളുണ്ടായിരുന്നു. അതിനെയൊക്കെ എനിക്ക് സ്മൂത്തൻ ചെയ്യാൻ ഒരു ലാർജർ പേഴ്സ്പെക്റ്റീവ് തരാൻ വർക്ക് സൈഡിൽ, ഞാൻ ഉണ്ടാക്കിയ പ്രോഡക്റ്റിലല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ വർക്കിംഗ് സ്റ്റൈലിൽ എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഓക്കെ.
പിന്നെ ഞാനിപ്പോൾ എന്ത് കഥ എഴുതുകയാണെങ്കിലും, എന്ത് ഈവൻ ആഡ് സ്ക്രിപ്റ്റുകൾ എഴുതി കോപ്പി എഴുതുകയാണെങ്കിൽ പോലും അതിലൊക്കെ തന്നെ എവിടെയെങ്കിലും ഈ ഈശ്വരീയതയുടെ ഒരു സാധാരണ നമ്മൾ വേദത്തിലോ ഉപനിഷത്തുക്കളിലോ കാണുന്ന ചില ആശയങ്ങൾ പലപ്പോഴും ടാഗ് ലൈനുകളിലോ ഒക്കെ കയറിക്കൂടുന്നത് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അതിനെ പബ്ലിക് ഒരു മീഡിയത്തിൽ നമ്മളത് ഡിസ്കസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അറിയാതെ വന്ന് പോകണതാണ്. കാരണം ഇപ്പം അശോകാണെങ്കിലും നമ്മുടെ വിഷനല്ലേ എൻഡ് ഓഫ് the day വരുന്നത്, അല്ലേ? cinema യിലൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ, അല്ലെങ്കിൽ നമ്മളൊരു വർക്ക് ഓഫ് ഫിക്ഷൻ, ഒരു short film ഓ ഒക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്കവിടെ കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുണ്ട്. മറ്റേത് നമ്മൾ പ്രോഡക്റ്റ് നിശ്ചയിക്കുന്ന ഫ്രെയിം വർക്കുകളിൽ പ്രോഡക്റ്റിൻ്റെ ഓഡിയൻസ് അല്ലെങ്കിൽ ബയർ, ആ ടാർഗറ്റ് ബയർ നിശ്ചയിക്കുന്ന ഫ്രെയിം വർക്കുകളിലാണ് നമ്മൾ പോവുക. അവിടെ എനിക്ക് അറിഞ്ഞുകൂടെ എത്രത്തോളം ആധ്യാത്മികത സഹായിച്ചിട്ടുണ്ടാവും. അവിടെ നുണകൾ നമ്മൾ എഴുതും, ധാരാളം നുണകൾ എഴുതും, അല്ലേ? പക്ഷേ cinema യിൽ അങ്ങനെയല്ല. അപ്പോൾ cinema യിൽ ചില ഇപ്പോൾ ഞാനിപ്പോൾ ഒരുപാടൊന്നും വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ എഴുതിയിട്ടുള്ള ചില സംഭവങ്ങളിലും ഒക്കെ തന്നെ നമ്മൾ പഠിച്ചതോ വായിച്ചതോ ആയിട്ടുള്ള ആശയങ്ങൾ ചിലത് അതേപടി തന്നെ പ്രാചീനമായിട്ടുള്ള ആശയങ്ങൾ, എന്നാൽ ഇന്നും റെലവൻ്റ് ആയിട്ടുള്ള ആശയങ്ങൾ വന്നിട്ടുണ്ട്, ഇപ്പോഴും വരാറുണ്ട്, ഇപ്പോഴും നമ്മൾ എഴുതുമ്പോൾ. പിന്നെ എപ്പോഴും എന്താ പറയുക, ഒരു സെൻസ് ഓഫ് മാജിക് ഉണ്ട് എനിക്ക് ഈ എഴുതുന്ന സംഭവത്തിൽ. എന്ത് നമ്മൾ വിചിത്രം എന്ന് നമ്മൾ പറയുന്ന സാധനങ്ങളെ എനിക്ക് എഴുതാൻ ഭയങ്കര താല്പര്യമാണ്.
ഓക്കെ.
വിചിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അബ്നോർമൽ എന്ന് കരുതുന്ന പല സാധനങ്ങൾ, അല്ലെങ്കിൽ മാജിക്കൽ എന്ന് കരുതുന്ന സാധനങ്ങളെ വളരെ നോർമലായിട്ട് എഴുതാനുള്ളൊരു ടെൻഡൻസി എനിക്കുണ്ട്. അതിനെ നമ്മളൊരു എന്താ പറയുക, സ്ക്രീനിലേക്ക് ചിലപ്പോൾ എത്തിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ 99% എൻ്റെ തലയിൽ കൂടെ വരുന്ന കഥകളോ സന്ദർഭങ്ങളോ ഈ എൻ്റെ ഐഡിയാസോ അങ്ങനത്തെ സാധനങ്ങളായിരിക്കും വരിക. അപ്പോൾ അതിലൊക്കെ ഈ ഒരു നമ്മൾ പ്രകൃതിയിൽ കാണുന്ന ആ ഒരു എന്താ പറയുക മാജിക് ഉണ്ടല്ലോ, പ്രകൃതിയുടേതായിട്ടൊരു മാജിക്. ഈ പ്രകൃതിയിൽ കാണുന്ന മാജിക് തന്നെയാണ് അതിൻ്റെ അന്തർലീനായിരിക്കണ നമ്മളെല്ലാവരുടെ ഉള്ളിലുള്ള ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഉണ്ട്.
പിന്നെ മനുഷ്യൻ്റെ അഹങ്കാരവും ഈശ്വരൻ്റെ ഹ്യൂമിലിറ്റിയും എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട സബ്ജക്റ്റാണ്. മനുഷ്യൻ്റെ അഹങ്കാരവും ഈശ്വരൻ്റെ വിനയവും
ഓക്കെ.
അത് പെട്ടെന്ന് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാൻ സാധിക്കില്ല. വാസ്തവത്തിൽ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ പ്രകൃതിയിൽ നമ്മൾ പഠിക്കുമ്പോഴാണ് ഈശ്വരൻ എത്ര വിനയത്തോടെയും സ്നേഹത്തോടെയാണ് എല്ലാറ്റിനെയും സമീപിക്കണം മനസ്സിലാവുക. മനുഷ്യൻ എത്ര എന്താ പറയുക മയോപ്പിക്കായിട്ട്, ഷോർട്ട് സൈറ്റഡായിട്ട്, ഒരു ദീർഘവീക്ഷണം ഇല്ലാണ്ട് അവനവനെ മാത്രം കേന്ദ്രീകരിച്ച്, ഇത് ഇന്നലെ രാത്രി തീരുമാനിച്ചതുപോലും ഇന്ന് രാവിലേക്ക് നടപ്പിലാക്കാനുള്ള ശേഷിയില്ലാണ്ട് നടക്കുന്ന മനുഷ്യൻ കാണിക്കുന്ന ആ എന്താ പറയുക അഹങ്കാരങ്ങൾ എന്ന് പറയുന്നതും ഈ ജക്സ്റ്റപ്പോസ് ചെയ്തിട്ട് തുലനം ചെയ്ത് നോക്കാനുള്ള ഒരു സന്ദർഭമുണ്ട്. ഈവൻ ഞാൻ പണ്ട് എഴുതിയ ഒരു വർക്കിൽ പോലും സാധാരണ പറയും 99% അല്ലെങ്കിൽ 99.9%, 9999% ഈശ്വരനായിട്ടുള്ള ഒരാളിൽ ആ പോയിൻറ്റ് 0.0001% പിശാചുണ്ടെങ്കിൽ ആ 1% പിശാച് ആ 0.001 പിശാച് ഈ 99.99% ഈശ്വരനായിട്ടുള്ള ആളെ നശിപ്പിക്കും, കാലക്രമേണ നശിപ്പിക്കും. ഒരു നഞ്ച് ഒരു തുള്ളി മതിയെന്നല്ലേ പറയുക നശിപ്പിക്കാൻ. പക്ഷെ ഞാൻ ചിന്തിച്ചത് എന്താ വെച്ചാൽ നേരെ തിരിച്ചാ. 99.999% പിശാചായിട്ടുള്ള ഒരുത്തനിൽ 0.0001 ദൈവികത ഉണ്ടെങ്കിൽ ആ ദൈവികത മതി അവനെ കറക്റ്റ് ട്രാക്കിലേക്ക് ഇവഞ്ച്വലി കൊണ്ടുവരാൻ. സോ ഹോപ്പ് എന്നുള്ളത് എല്ലാവർക്കും എല്ലാവരുടെയും ഡെസ്റ്റിനേഷനാണ്. ഇപ്പം ഞാനിപ്പോൾ പ്രഭാഷണങ്ങളും പറയും, ഞാൻ എൻ്റെ മനസ്സിൽ വരുന്ന കഥാപാത്രങ്ങളാണെങ്കിലും കഥകളാണെങ്കിലും ഒക്കെ നമ്മൾ റിയൽ ലൈഫിലുള്ള പോലെ തന്നെ വേരിയസ് സ്റ്റേജ് ഓഫ് ഡെവലപ്മെൻറ്റിൽ നിൽക്കുന്നവരാണ് നമ്മളൊക്കെ. ചിലർ LKGയിലാണ്, ചിലർ ഒന്നാം ക്ലാസ്സിലാണ്, ചിലർ അഞ്ചിലാണ്, ചിലർ ടെൻത്താണ്, ചിലർ എന്താ പറയുക +2 കഴിഞ്ഞു, ചിലർ ഡിഗ്രി ലെവലായി, ചിലർ PG ആയി, ചിലരിപ്പോൾ പോസ്റ്റ് ഡോക്ടറൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരാളൊരിക്കലും വേറൊരാളുടെ വിശ്വാസത്തിനെ കുറ്റം പറഞ്ഞിട്ടോ അയാളുടെ രീതിയെ പറഞ്ഞിട്ടോ കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെല്ലാവരും പോകുന്നത് ഒറ്റ സ്ഥലത്തേക്കാണ്, അല്ലെങ്കിൽ ഒരേ തിരിച്ചറിവിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതെനിക്ക് എൻ്റെ കലയിലുമുണ്ട്, ആർട്ടിലുമുണ്ട്. ലൈക്ക് ഈ ആർട്ടെന്ന് ഞാൻ പറയുമ്പോൾ പണ്ട് ഞാൻ വരച്ചിരുന്നു, കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തുക ചെയ്ത്. പണ്ട് വരയ്ക്കുമ്പോഴും പിന്നീട് എഴുതാൻ തുടങ്ങിയപ്പോഴും നാടകങ്ങൾ എഴുതുമ്പോഴും കോളേജിൽ ക്യാമ്പസിലൊക്കെ ഞാൻ നാടകങ്ങൾ എഴുതി. ഞാൻ എഴുതിയിരുന്ന നാടകങ്ങൾ ഒരു കാലത്ത് ഈ സോൺ ഇൻ്റർ സോണിനൊക്കെ കളിച്ചിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നാടകങ്ങൾ എഴുതുമ്പോഴും അതേപോലെ തന്നെ അതിനുശേഷം സ്ക്രിപ്റ്റുകൾ എഴുതുമ്പോഴും കവിതകൾ ഞാൻ വളരെ അപൂർവമായിട്ട് എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടില്ല എന്നല്ല, ധാരാളം ഷോർട്ട് സ്റ്റോറി എഴുതിയിരുന്നു ഒരു കാലത്ത്. ഞാൻ ആദ്യം കോളേജിൽ വിക്ടോറിയ കോളേജിൽ വന്നിട്ട് പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ, അത് ഇന്നത്തെ 11th, ഞാൻ എഴുതിയ ചെറുകഥ പേര് തന്നെ സംശയാലുവായ തോമസ് എന്നാണ്, the doubtful Thomas. കാരണം അതൊരു വലിയ കൺസെപ്റ്റാണ്, അത് ബിബ്ലിക്കൽ കൺസെപ്റ്റ് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, യേശുദേവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് വിശ്വസിക്കാൻ ഏക ആൾ തോമസാണ്. മറ്റ് ശിഷ്യന്മാർ പറഞ്ഞു അദ്ദേഹം എന്താ പറഞ്ഞു, ഞങ്ങൾ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു, ഇപ്പോൾ അപ്രത്യക്ഷനായതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയും, തോമസ് പറയും, ഇല്ല ഞാൻ വിശ്വസിക്കില്ല, എൻ്റെ കണ്ണുകൊണ്ട് കാണാണ്ട് ഞാൻ വിശ്വസിക്കില്ല, ആ മുറിവ് തൊടാണ്ട് ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയും. അപ്പോഴാണ് യേശുദേവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് തൻ്റെ കയ്യിലെ ആ മുറിവുകൾ കാണിച്ചിട്ട് പറയുന്നത്, തോമസെ തൊട്ട് നോക്ക്, ഇതാ ഞാൻ നിൻ്റെ മുന്നിൽ വന്ന് നിൽക്കണു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ആ ഒരു വരിയുണ്ട് അതിൽ, നീ കണ്ടിട്ട് വിശ്വസിക്കണു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് പറയും.
ഓക്കെ.
വളരെ പ്രൊഫൗണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഞാനാ എഴുതിയ കഥയിൽ സെൻറ്റ് തോമസ് അല്ല കഥാപാത്രം, എന്തിലും സംശയം കാണുന്നൊരു തോമസിൻ്റെ കഥയാണത്. അത് ആ വർഷം ഈ സോണിന് എനിക്ക് ചെറുകഥയ്ക്ക് സമ്മാനം കിട്ടിയ ഇതായിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി തലത്തിൽ അന്ന് എന്താ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആ കാലങ്ങൾ തൊട്ടിട്ട് ഇപ്പോൾ അതേപോലെ തന്നെ മോഡേൺ സ്റ്റൈലിലെ ലിറ്റററി സ്ട്രക്ചറുകൾ മാത്രമല്ല, ആട്ടക്കഥയൊക്കെ എഴുതിയിട്ടുണ്ട് ഞാൻ. കഥകളി ആട്ടക്കഥ എഴുതിയിട്ടുണ്ട്. കണ്ണപ്പൻ്റെ ചരിത്രം ഇപ്പോൾ സിനിമയായിട്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ, കണ്ണപ്പനായനാർ ചരിത്രം.
റീസെന്റ്ലി.
കണ്ണപ്പനായനാർ ചരിത്രം ഞാൻ 92-ൽ ഫസ്റ്റ് പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ എഴുതിയിട്ടുണ്ട്. അത് ആട്ടക്കഥയായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള സാധനങ്ങൾ ഇപ്പോൾ ഇങ്ങനെ എന്തെഴുതുമ്പോഴും അതിൽ എന്ന് വെച്ചിട്ട് അതൊരു നമ്മുടെ സനാതനധർമ്മത്തിൽ അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ആവണമെന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ മനസ്സടക്കമാണ്. അത് എനിക്കില്ലാണ്ടിരുന്നുകൊണ്ടാണ് ഞാനത് അന്വേഷിച്ച് പോയത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഈ കോപം എന്ന് പറയുന്നത് എൻ്റെ ദേഷ്യമാണ് എൻ്റെ ഏറ്റവും ഭയങ്കര വിഷയമായിരുന്നു. അത് ഒരു നോട്ടം കൊണ്ട് തന്നെ ഒരു 100 പേരെ അവിടെ
ഇരുത്തും.
ആ ഫ്രോസൺ ആക്കാനുള്ള പോലെ ഉള്ള അത്രയും റേജ് ഉണ്ടായിരുന്നു ഒരു കാലത്ത് എനിക്ക്. പറയാൻ ശരീരം കൊണ്ട് എനിക്ക് വലിയ വലിപ്പമൊന്നും ഇല്ലെങ്കിൽ എന്തോ ഒരു പവറുണ്ടായിരുന്നു അങ്ങനത്തെ. പക്ഷേ അത് ശരിയല്ല, അതെൻ്റെ പൂർവ്വത്തിലത്തെ ഏതിൻ്റെയോ ഒരു ക്യാരി ഓവറാണ് എന്നെനിക്ക് തോന്നി. അപ്പം ഞാൻ എന്നെ സ്റ്റഡി ചെയ്യാനും ഞാൻ എഴുതുന്ന കഥാപാത്രങ്ങളെ സ്റ്റഡി ചെയ്യാനും എൻ്റെ സൃഷ്ടികൾ സ്റ്റഡി ചെയ്യാനും എപ്പോഴൊക്കെ ഞാൻ എന്നിലേക്ക് തിരിഞ്ഞു നോക്കിയോ അപ്പോഴൊക്കെ ഈ സ്പിരിച്വാലിറ്റിയും ഈ ആധ്യാത്മികതയും അല്ല പിന്നെ എൻ്റെ ഈ പ്രൊഫഷനും എൻ്റെ ഔട്ട്സൈഡ് വേൾഡും ഇൻസൈഡ് വേൾഡും തമ്മിൽ മെർജായിക്കൊണ്ടിരുന്നത്. ഇതൊക്കെയാണ് എനിക്ക് ഒരു ചെറിയ തോട്ട്സ് ആണെങ്കിലും പറയാനുള്ളതിൽ.
ഒരു ഇൻ്റർവ്യൂവിൽ സലാല മൊബൈലിലൊരു ജനാർദ്ദനൻ്റെ ഒരു കോൺവെർസേഷനെ പറ്റി പറഞ്ഞായിരുന്നു. അത് ഒരു എപ്പിക്കിൽ നിന്ന് എടുത്ത ഒരു യൂസേജാണ്.
ഉവ്വ് ഉവ്വ് ഓ അതെ അതെ,
അപ്പോൾ അതായിരുന്നു ഞാൻ ചോദിക്കാനുള്ള മെയിൻ ഒരു ത്രെഡ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്നായിരുന്നു.
അത് നന്ദനാരുടെ ഒരു വരികളാണ്. നന്ദനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് സംഘസാഹിത്യത്തിലെ, പഴയ തമിഴ് സാഹിത്യത്തിലെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം ഒരു അറിയപ്പെടുന്ന കവി എന്ന നിലയ്ക്കല്ല അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു അധകൃത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള, അതായത് ചത്ത മൃഗങ്ങളെ മറവ് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു കുലത്തിലുണ്ടായിരുന്ന ഒരാളാണ്
ഓക്കെ.
അദ്ദേഹം. പക്ഷേ ലോകം കണ്ട ഏറ്റവും വലിയ ശിവഭക്തന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കഥ തമിഴ് സാഹിത്യത്തിലൊരു എന്താ പറയുക, വളരെ ടച്ചിങ് ആയിട്ടുള്ളതും വളരെ വളരെ ഹൃദയസ്പർശിയാണ്. മഹാദേവനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധം, ചിദംബരത്തിരിക്കുന്ന ശിവനുമായിട്ട്. അപ്പോൾ അത് ആ നന്ദനാരുടെ വരികളാണത്. മുപ്പാരും താണ്ടി വന്ന് അപ്പാടെ നിന്നവർക്ക് ഇപ്പാർവൈ കിടയാത് അപ്പാവും തിരുനടനെന്നാണ്. പഴയ തമിഴാണ് അത്. ജനാർദ്ദനെ കൊണ്ട് പറയിപ്പിച്ചു. ആ കോടങ്കിയായിട്ട് വരും ദുൽഖർ ഇരിക്കണ ഇല്ല, അതിൻ്റെ അർത്ഥം അത് അവിടെ സിനിമയിലത് വെറും ഒരു ഇതാണ്. പക്ഷെ അത് കണ്ടിട്ടുള്ളവർ പലരും അറിയുന്നവർ, ഇതിനെക്കുറിച്ച് കുറച്ച് ഗ്രാഹമുള്ള ആൾക്കാർ പലരും ഇപ്പോൾ അശോക് ചോദിച്ച പോലെ അതെന്താ അവിടെ വെച്ചത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശ്വരൻ്റെ വിനയത്തിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, മനുഷ്യൻ്റെ അഹങ്കാരത്തിനെക്കുറിച്ചും അതിൻ്റെ ഒരു വളരെ ക്ലിയറായിട്ടുള്ള ഒരു എക്സ്പോസിഷനാണ് ആ 4 വരി.
ഓക്കെ.
അത് നന്ദനാർ 17 വർഷത്തോളം ഒരു യജമാനൻ്റെ കീഴിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമാണ് ചിദംബരത്തൊന്ന് പോയിട്ട് തൊഴുതു വരാൻ. അപ്പം നമ്മളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നുണയും പറഞ്ഞ് ലീവെടുത്ത് മുങ്ങും. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അനുമതിയും കിട്ടി ഒറ്റത്തവണ പോണ്ടു. അതൊന്നും അറിഞ്ഞിട്ടല്ല അദ്ദേഹത്തിൻ്റെ സത്യസന്ധത. വഴിയിൽ അദ്ദേഹം പാടം ഉഴുതു നിൽക്കുമ്പോൾ ആൾക്കാർ ചിദംബരത്തേക്ക് വഴി അദ്ദേഹത്തിനോട് ചോദിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ അവസ്ഥ ആലോചിച്ചു, അദ്ദേഹത്തിനൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം പറയും, ഈ വഴി പോയാൽ ചിദംബരത്തെത്താം എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവസാനം ഭഗവാൻ ഒരു വലിയ അത്ഭുതം കാണിച്ചത് നന്ദനാരുടെ കഥ വളരെ വിചിത്രമാണല്ലോ. അദ്ദേഹം പോകുന്നതിന് മുമ്പ് അദ്ദേഹം രചിച്ച് ചൊല്ലിയ ഒരു പാട്ടിലത്തെ, തമിഴ് പാട്ടിലത്തെ 4 വരി അത്. മൂന്ന് മുപ്പാരും താണ്ടി വന്നു വെച്ചാൽ മൂന്ന് ലോകങ്ങളെ അതിക്രമിച്ചിട്ട്, അല്ലെങ്കിൽ മൂന്ന് അവസ്ഥകളെ, മൂന്ന് ലോകങ്ങൾ മനസ്സിൻ്റെ സ്റ്റേറ്റുകളാണ് ശരിക്കും. നമ്മൾ കരുതുന്ന പോലെ സ്വർഗം, ഭൂമി, നരകം അല്ല, പാതാളം അതല്ല. ഗായത്രി നമ്മളതിനെ ഭൂർ ഭുവ സുവഹ എന്ന് പറയുന്ന രണ്ട് വ്യാഹൃതി, മൂന്ന് വ്യാഹൃതികളുണ്ട്. ആ വ്യാഹൃതികളെ സൂചിപ്പിക്കുന്ന അതാണ് ഈ മുപ്പാര്, മൂന്ന് ലോകങ്ങൾ. മാത്രമല്ല കാണാൻ പറ്റുന്നതാണ് പാര്, ലോകം. ആ മൂന്നവസ്ഥകൾ മനുഷ്യൻ്റെ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. ഉണർന്നിരിക്കുന്ന അവസ്ഥ, സ്വപ്നത്തിൻ്റെ ആ ഇടയിലുള്ള അവസ്ഥ, ഗാഠനിദ്രയുടെ അവസ്ഥ. ഈശ്വരൻ ഇതിനൊക്കെ അതീതനായിട്ട് തുരീയം നാലാമത്തെ അവസ്ഥ സമാധിയിലിരിക്കാനാണ്. മുപ്പാരും താണ്ടി വന്ന് എന്താ നോക്കൂ, ഒരു നിരക്ഷരനായിട്ടുള്ള മൃഗങ്ങൾ, ചത്ത മൃഗങ്ങളെ മറവ് ചെയ്യണ കൃഷിപ്പണിക്കാരനായിട്ടുള്ള ഒരാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പം നമ്മുടെ വേദത്തിൻ്റെ മുഴുവൻ, അല്ലെങ്കിൽ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ പ്രാക്ടീഷണേഴ്സ് ആരായിരുന്നു ഒറിജിനലി? ഈ വേഷം കെട്ടി നടക്കുന്ന ആൾക്കാരും ആയിരുന്നില്ല. സാധാരണ കർഷകർ,
സാധാരണക്കാർ. അതെ.
അധ്വാനിക്കുന്നവർ, ഇവരിൽ കൂടെയാണ് ഈ ധർമ്മം നിലനിന്നത്. ഗൃഹസ്ഥനിൽ കൂടെയാണ് ധർമ്മം നിലനിന്നത്. മുപ്പാരും താണ്ടി വന്ന പറയും, ഇത് ഈ മൂന്നവസ്ഥയും കടന്ന് തുര്യാവസ്ഥയിൽ വന്ന് നിൽക്കുക, സമാധിയുടെ അവസ്ഥയിലുള്ള ഭഗവാനെ നമ്മൾ അറിയണം. മുപ്പാരും താണ്ടി വന്ന് അപ്പാടെ നിന്നവർക്ക് ആ അവസ്ഥ എത്തി ആ ചേഞ്ചില്ല. കാരണം സമയം നിശ്ചലവും. എത്ര നേരം സമാധിയിലിരുന്നു, ഈശ്വരങ്കൽ ലയിച്ചിരുന്നു നമുക്കറിയില്ല. Time stops. അപ്പാടെ നിന്നവർക്ക് ഇപ്പാർവൈ, ഏതൊരു വസ്തുവിനെയും തന്നിൽ നിന്ന് താഴെയായിട്ട് കാണാനുള്ള
റൈറ്റ് ഓക്കെ.
കിടയാത്. അതായത് ഈശ്വരൻ എല്ലാ വസ്തുക്കളെയും നമ്മളടക്കം എല്ലാറ്റിനെയും അദ്ദേഹത്തിന് തുല്യ കാണുക. നമ്മൾ മനുഷ്യൻ്റെ പ്രശ്നമാണെന്ന്, എന്നെക്കാളിലും ചെറിയവൻ, എന്നെക്കാളും വലിയവൻ, ഈ തന്നിൽ നിന്ന് വേറിട്ട് കാണുന്നവർക്കേ മോശം വസ്തു, നല്ല വസ്തു, ഉയർന്ന ആൾ, താഴ്ന്ന ആൾ എന്നൊക്കെയുള്ളൂ.
ചെറിയ വലിയവൻ. അതെ.
ഈശ്വരത്വത്തിലെത്തിയ ഒരാൾക്കും ഈശ്വരന് തന്നെയും വ്യത്യാസമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം ഒന്നായതുകൊണ്ട് ഉച്ചനീചത്വങ്ങളില്ല.
ഇപ്പാർവൈ കിടയാത് അപ്പാ ഉൻ തിരുനടൻ അച്ഛാ എൻ്റെ പിതാവേ നിൻ്റെ നൃത്തം എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ നൃത്തത്തിൻ്റെ ആ തിരുനടനത്തിനെ അങ്ങോട്ട് പറഞ്ഞു. കാരണം പ്രപഞ്ചത്തിൻ്റെ പ്ലേ ആണത്. ഈശ്വരൻ പ്രപഞ്ചത്തിൽ നൃത്തം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ ആ വർക്കിങ്ങിനെ വെറും നാലേ നാല് വരിയിൽ പറയണം. ഒരു പാടത്ത് നിന്നിട്ട്, കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ പാട്ടാത്. അപ്പം ഒരു കോർ ഫിലോസഫിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തിപരമായിട്ട്. അപ്പം എനിക്കന്നത് എഴുതി വന്നപ്പോൾ അതിൽ തിരികെ വയ്ക്കാമെന്ന് ഞാനത് മാത്രമല്ല, ഞാനതിൽ ആ cinema യിൽ തന്നെ ഞാനതിൽ ഒരു കുട്ടികളൊക്കെ പാടിക്കൊണ്ട് നടന്നിരുന്ന ഒരു ലാലാലസ എന്നും പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് അതിൽ. അത് ഞാൻ എഴുതിയതാ പാട്ട്, നസ്രിയ പാടിയ പാട്ട്. അതിൽ അറബി മലയാളമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഞാൻ ചില സംഭവങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ തലയോല തണ്ടേ വന്ന് ലാഹെന്ന് ചൊല്ലീനെന്നൊക്കെ പറഞ്ഞിട്ടൊരു വഴിയൊക്കെ ഉണ്ട്. എഴുതിയിരിക്കുന്ന അറബി മലയാളി തലയോല തണ്ട വെച്ചാൽ സ്പൈനൽ കോഡാ.
ഓക്കെ.
അതിൻ്റെ അറ്റത്ത് വന്നിട്ട് ഓങ്കാരം പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ അതാണ് അതിൻ്റെ. അത് ശരിക്കത് ഈ അറബി മലയാളം ഈ കോഴിക്കോട് ഭാഗത്തുള്ള പണ്ടത്തെ ഈ ഖലാസികൾ പാടുന്ന പാട്ടുകളിൽ നിന്നുള്ള വാക്കുകൾ എടുത്തിട്ട് അതിൻ്റെ ഇക്വാലൻ്റ്, അതിൻ്റെ ആശയങ്ങൾ ഇക്വാലൻ്റ് ആക്കിയിട്ടാണ് ആ സാധനം അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. കേൾക്കണവർക്ക് അതൊരു comedy സിമ്പിൾ പാട്ടായിട്ട് തോന്നും. പക്ഷെ അതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ അങ്ങനെ ആ ഇന്നർ ലെയർ ഞാൻ കുറേ ഒരു രസമല്ലേ നമുക്ക്.
ഇന്നർ ലെയർ
ഇതിപ്പോൾ ഞാനിപ്പോൾ എല്ലാവരും അറിയണമെന്നോ എനിക്ക് ഇങ്ങനെയൊക്കെ അറിവുണ്ടെന്ന് അതിന് വേണ്ടിയിട്ടൊന്നും എഴുതിയില്ല. അതത് എഴുതുമ്പോൾ ഒരു രസം, ഒരു രസത്തിന് അങ്ങോട്ട് ഞാനത് എഴുതി വെച്ചാണത് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ എന്താ പറയുക, അശോകൻ നോട്ടീസ് ചെയ്തിരുന്നു എന്നുള്ളത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.